ഇത് കേരളത്തിൽ തന്നെ എവിടെ ഇല്ല ഈ അങ്ങനത്തെ ഒരു മസാല. അത് പെർഫെക്റ്റ് ആണ് ഇവിടുത്തെ ദം ബിരിയാണി. പേര് സിദ്ദീഖ്, പാലക്കാട് ഡിസ്ട്രിക്ട്.
എത്ര വയസ്സായി?
അമ്പത്തി അഞ്ചായി.
എന്താ മുമ്പ് എന്താ ജോലി ചെയ്ത്?
മുമ്പ് ഹോട്ടൽ ജോലി, ടൈലർ പണി, ഒരുപാട് ജോലികളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹോട്ടൽ ലൈനിലായിട്ട് അഞ്ചു പത്ത് വർഷമായി.
ഹോട്ടൽ മേഖലകളിൽ എന്തൊക്കെ അറിയാം ശരിക്കും?
എല്ലാ ഭക്ഷണവും ഒരുവിധം തെറ്റില്ലാണ്ട് എല്ലാം അറിയാം.
ഇവിടെ വന്ന് ബിരിയാണിയെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു.
അതെ, നന്നായി, കുഴപ്പമില്ല.
ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രായം അങ്ങനെ ഇത് തോന്നുന്നില്ല. എത്ര വയസ്സായവരും ഇത് പഠിക്കാം. പഠിപ്പിച്ചു തരുന്നുണ്ട് ബുഹാരിക്ക നല്ലൊരു.
എത്ര ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റി നിങ്ങൾക്ക്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചനുള്ളിൽ എല്ലാം ബുഹാരിക്ക നന്നായി പഠിപ്പിച്ചു തരുന്നുണ്ട്.
കറക്റ്റ് എക്സ്പീരിയൻസ് ആയത് എത്ര സമയമെടുത്ത്?
കറക്റ്റ് നല്ലൊരു അറിവോടുകൂടി നല്ല ഇതിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനുശേഷം നല്ല നമുക്കൊരു എവിടെ പോയിട്ട് ജോലി എടുക്കാന്നുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട്, അതായത് നമ്മളെ ഈ ഭക്ഷണ മേഖലയിൽ പഠിക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ നിങ്ങളെ?
ബുഹാരിക്കൻ്റെ മസാലയും നല്ലൊരു ഇത് കേരളത്തിൽ തന്നെ എവിടെ ഇല്ല ഈ അങ്ങനത്തെ ഒരു മസാല. അത് ബിരിയാണീൻ്റെ മസാല അതിശയിപ്പിക്കുന്ന ഒരു മസാലയാണ്.
അപ്പോൾ പഠിച്ച് കുറേ ബിരിയാണി ഉണ്ടാക്കാനും മന്തി ഉണ്ടാക്കാനൊക്കെ പഠിച്ച്, ഈ പഠിച്ചതിനെ കൊണ്ട് ഇനിയുള്ള ജീവിതങ്ങൾ മുന്നോട്ട് വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
അതേ, ഈ മസാല കൊണ്ട് നല്ല ഇപ്പോൾ പുറമെ എവിടെ പോയാലും നമുക്കൊരു ജോലി എടുത്ത് ജീവിക്കാന്നുള്ളൊരു അനുഭവമായി.
ഇവിടെ ഇനി പഠിക്കാൻ കുറേ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ബുക്കിംഗ് നടക്കുന്നുണ്ട്, ബുക്കിംഗ് ഓൾറെഡി കുറേ ഫുള്ളാണ്. അപ്പോൾ അവരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
അവരോട് പറയാനുള്ളത് പറഞ്ഞാൽ ഇതുപോലെ എന്നെ പോലെ തന്നെ അവരും പഠിച്ച് നല്ലൊരു ഇതായിട്ട് മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതിന്
ബുഹാരിക്ക് ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടാ?
അതെ, നല്ല ട്രെയിനിങ് ആണ് ആൾ തരുന്നത്.
പല ബിരിയാണികൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ആ ബിരിയാണികളൊക്കെ കഴിച്ച്, ആ കഴിച്ചപ്പോൾ എന്താ അനുഭവപ്പെട്ട ഫീലിംഗ്?
ഫീലിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ ദം ബിരിയാണി നന്നായിട്ടുണ്ട്, അതുപോലെ ഹൈദരാബാദി, അല്ല ആമ്പൂർ ബിരിയാണി എല്ലാം ഇതുപോലെ ഒരു പുറമെ കിട്ടുന്ന ഉറപ്പില്ല. അങ്ങനത്തെ ഒരു ബിരിയാണി ഐറ്റമാണ് ഇവിടെ.
ഇവിടെ ഓൾറെഡി നമ്മളെ ഈ സ്ഥാപനത്തിലും പുറമെയുള്ള സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പോയിട്ട് ബുഹാരീസിൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിൽ കെമിക്കൽ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, എവിടെയും ചേർത്തിട്ടില്ല. എല്ലാം ഒറിജിനൽ സാധനങ്ങളാണ്.
ദം ബിരിയാണി ദം ബിരിയാണി പല സ്ഥലത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പല സ്ഥലത്തും ദം ബിരിയാണി ബോർഡ് ഉണ്ടാവും.
ബോർഡിൻ്റെ എല്ലാം
ഏഹ് പക്ഷെ ആ ബിരിയാണിയും ഇവിടെയുള്ള ദം ബിരിയാണി കഴിച്ചിട്ട് ഏതാ നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് എന്ത് തോന്നി നിങ്ങൾക്ക്?
പുറമേ ഉള്ള ദം ബിരിയാണി അത് ഇതിനെക്കാട്ടി നല്ല പെർഫെക്റ്റാണ് ഇവിടുത്തെ ദം ബിരിയാണി.
ഇനി നമ്മളിവിടെയുള്ള ബേക്കറി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്, അതുകൊണ്ട് അതിന് പിന്നെ ആലോചിക്കാം.
മന്തി മെഷീൻ ഉണ്ട് ഇവിടെ ബുഹാരിക്കൻ്റെ, ബേക്കറി ഒക്കെ ചെയ്യാം. ആ മെഷീനെ കണ്ടിട്ട് എന്ത് തോന്നി?
മെഷീൻ പറഞ്ഞാൽ നമ്മൾക്ക് ദം വെക്കാൻ ഏറ്റവും നല്ല പെർഫെക്റ്റ് മെഷീനാണ് അത്. കുഴിമന്തിനെക്കാട്ടി നല്ലൊരു പെർഫെക്റ്റാണ് ഇത്. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് പിടിച്ച് ഇറക്കാനും ചെമ്പ് വെക്കാനും എല്ലാത്തിനും നല്ലൊരു ഉപകാരപ്പെട്ട ഒരു മെഷീനാണത്.
ഓൾറെഡി ബുഹാരിക്കൻ്റെ കീഴിൽ ട്രെയിനിങ് നടത്തിയിട്ട് വേറെ പല സ്ഥലത്തും ജോലിക്ക് പോയി. അവിടെ നിങ്ങൾക്ക് ഏകദേശം എത്ര സാലറി ഒക്കെ കിട്ടിയിട്ടുണ്ട്?
മുഖാരിക്ക പറഞ്ഞ വിധം ശമ്പളം മുഖാരിക്ക ഏൽപ്പിച്ച തന്ന ശമ്പളത്തിൽ അത് അതിനെക്കാട്ടി അവർ കൂട്ടി തരികയല്ലാണ്ട് കമ്മിയാക്കിയിട്ടില്ല.